ഇന്ത്യൻ നേവിയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അഗ്നിവീർ എസ് എസ് ആർ notification കൂടി ഇപ്പോൾ ഇന്ത്യൻ നേവി റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല, നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അപേക്ഷ ഉടനെ തുടങ്ങും. അതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക്, പ്ലസ് ടു മാത്രം മതി അപേക്ഷിക്കാനായിട്ട്, വീഡിയോ കണ്ട് മനസ്സിലാക്കി യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ നേവിയുടെ മിനിമം ടെൻത്ത് ബേസിൽ അപേക്ഷിക്കാൻ പറ്റുന്ന മെട്രിക് റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം, എം ആർ റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം ഇന്ന് രാവിലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, Indian Navy invite online application from unmarried male and unmarried female candidate for Agniveer S S R zero two bar two thousand twenty four ബാച്ചിൻ്റെ details ആണ് ഇവിടെ പറയുന്നത്. S S C S S R എന്ന് പറയുമ്പോൾ സീനിയർ സെക്കൻഡറി റിക്രൂട്ട്മെൻറ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, അതായത് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ എം ആർ എന്ന് പറയുമ്പോൾ മെട്രിക് റിക്രൂട്ട്മെൻ്റ് ആണ്, അതായത് പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക്, അതായത് പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനും ഇതുപോലെ നമ്മുടെ നേവി റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എനിവേ, ഇതിൽ പറയുന്നത് തന്നെയാണ് അതിൻ്റെയും ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ള. സെലക്ഷൻ പ്രോസസ്സും ബാക്കിയുള്ള ആ ഫീസും കാര്യങ്ങളും എല്ലാം സിമിലർ ആണ്. ആകെ എലിജിബിലിറ്റിയിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ എലിജിബിലിറ്റീസ് നമുക്ക് നോക്കാം. അൺമേരീഡ് ആയിരിക്കണം, അത് അതിലും പറയുന്നുണ്ട്. അൺമേരീഡ് ആയിരിക്കണം എങ്കിലേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. മെൻ ആൻഡ് വുമൺ അൺമേരീഡ് ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ മാറ്റമാണ് എസ് എസ് ആറിന് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലസ് ടു വേണം, വിത്ത് മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഫിസിക്സ് അതോടുകൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. മാത്സ് ഫിസിക്സോട് കൂടി നിങ്ങൾ പ്ലസ് ടു പാസ്സായിരിക്കണം, അതും അമ്പത് ശതമാനം ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടി പാസ്സായിരിക്കണം. ഇനി ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. Pass three year diploma course in engineering, mechanical, electrical, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽസ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ ടെക്നോളജി അല്ലെങ്കിൽ information technology from central state and union territory നിന്നോ അല്ലെങ്കിൽ റെക്കഗ്നൈസ് പോളി പോളിടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ വിത്ത് അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഈ പറഞ്ഞ രണ്ട് യോഗ്യതയും നിങ്ങൾക്കില്ലെങ്കിൽ pass two year vocational course with non vocational subject like ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും, ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അവിടെയും അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് യോഗ്യതയിൽ ഒന്നിക്ക് ഡയറക്റ്റ് നമ്മുടെ നോർമൽ നമ്മുടെ സ്റ്റേറ്റോ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറി അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒക്കെ പ്ലസ് ടു പഠിച്ചവർക്ക് നാഷണൽ ലെവലിൽ ഓപ്പൺ സ്കൂളൊക്കെ ഉണ്ട്, അതൊക്കെ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവിടെ അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പഠിച്ച് പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ത്രീ ഇയർ ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സ് എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ ഫിസിക്സ് അതുപോലെ തന്നെ മാത്തമാറ്റിക്സോട് കൂടി പഠിച്ചിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു യോഗ്യത മതി അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഏജ് ലിമിറ്റ്, നമ്മൾ മെട്രിക് റിക്രൂട്ട്മെൻറ്റിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് അതിൽ ഒരുപാട് പേര് ചോദിച്ച കാര്യമാണ് ഏജ് ലിമിറ്റ് എന്താണെന്ന്. ഏജ് ലിമിറ്റ് ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിനും മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. സോ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുക. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ആണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്നുകൂടെ ലളിതമായിട്ട് പറഞ്ഞുതരാം. അതായത് ഇവിടെ പറയുന്നത് മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡേറ്റ് ആണ്. ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. അതായത് ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ആണ് പറയുന്നത്. നിങ്ങൾ ജനിച്ചത് മുപ്പത്തിയൊന്ന് ഏപ്രിലില്ല, അപ്പം മെയ് ഒന്നിനാണ്, രണ്ടായിരത്തി ഏഴ് മെയ് മെയ് മാസം ഒന്നിനാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരു ദിവസം അങ്ങോട്ട് കടന്നു പോയാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. പിന്നെ ഇവിടെ പറയുന്നത് നവംബർ ഒന്നാണ്. നവംബർ ഒന്നിൻ്റെ മുൻപാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. നവംബർ ഒന്നിനോ അല്ലെങ്കിൽ നവംബർ രണ്ടിനോ രണ്ടായിരത്തി മൂന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഈ ഒരു ഡേറ്റിലോ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത് ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഏത് ഡേറ്റിലോ രണ്ടായിരത്തി അഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് അവിടെ ഏത് ഡേറ്റിൽ ജനിച്ചാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ രണ്ടായിരത്തി ഏഴാകുമ്പോൾ ഏപ്രിൽ മുപ്പതിന് ശേഷം ജനിക്കാൻ പാടില്ല. അതായത് ആ ഒരു ടൈമിൻ്റെ ശേഷമാണ് ജനിച്ചതെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ രണ്ടായിരത്തി മൂന്ന് നവംബറിൻ്റെ മുൻപ് ജനിച്ചവരാണെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കത്തില്ല, മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ മാരിറ്റൽ സ്റ്റാറ്റസ് നമ്മൾ പറഞ്ഞു, അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ സാധിക്കത്തുള്ളൂ. പിന്നെ ഒരു വർഷത്തിൽ മുപ്പത് ലീവേ ലഭിക്കത്തുള്ളൂ. ആകെ മൊത്തം നിങ്ങൾക്ക് നാല് വർഷമാണ് സർവീസ് ഉണ്ടാവുക. പിന്നെ നമ്മുടെ അഗ്നിവീർ എം ആർ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന കണ്ടു, ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടു, സ്ഥിരപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന്, സ്ഥിരജോലി കിട്ടുമോ എന്ന്. അതിനുശേഷം നാല് വർഷത്തിന് ശേഷം ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരെയൊക്കെ സ്ഥിരപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് ഒരു അപ്ഡേറ്റ് ഒക്കെ മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഉദ്യോഗാർത്ഥികളെ സ്ഥിരപ്പെടുത്താനുള്ള സാധ്യത ഇതിൽ പറയുന്നുണ്ടായിരുന്നു. നന്നായി പെർഫോം ചെയ്യുന്നവരെ നേവിയിൽ തന്നെ, അതായത് അഗ്നിവീർസിൽ തന്നെ സ്ഥിരപ്പെടുത്തുമെന്നുള്ള കാര്യം മുൻപ് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ സാലറി ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് നാല് വർഷമാണ് ടോട്ടലായിട്ട് സർവീസ് ചെയ്യേണ്ടി വരിക സെലക്റ്റഡ് ആവുകയാണെങ്കിൽ. അപ്പോൾ ഈ നാല് വർഷത്തിൽ ആദ്യത്തെ വർഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പതിനായിരം രൂപയാണ് ശമ്പളമായിട്ടുണ്ടാകുക. പക്ഷേ ഇരുപത്തി ഒന്നായിരം രൂപ മാത്രമേ your in in ഹാൻഡായിട്ട് ലഭിക്കത്തുള്ളൂ. ബാക്കിയുള്ള എമൗണ്ട് ഒരു ഒൻപതിനായിരം രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കും. അങ്ങനെ ഓരോരോ വർഷവും നടക്കുന്ന കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസ്, നാൽപ്പതിനായിരം രൂപയാണ് നിങ്ങൾക്ക് ഏകദേശം ഫോർത്ത് ഇയറിൽ ലഭിക്കുന്നത്. പക്ഷേ ഇരുപത്തിയെട്ടായിരം രൂപ, ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് റുപ്പീസ് മാത്രമേ നിങ്ങൾക്ക് ഇൻ ഹാൻഡായിട്ട് ലഭിക്കത്തുള്ളൂ. ബാക്കി പന്ത്രണ്ടായിരം രൂപ ഗവൺമെൻറ് പിടിച്ചു വെക്കും. ഇങ്ങനെ പിടിച്ചു വെക്കുന്ന ഈ എമൗണ്ടൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് പിന്നെ സേവാനിധിയിൽ നിന്ന് ഗവൺമെൻറ് ആഡ് ചെയ്യുന്ന എമൗണ്ടും കൂടിയിട്ട് ഒരു പത്ത് ലക്ഷം രൂപേൻ്റെയൊക്കെ അടുത്തായിട്ട് നിങ്ങൾ ഈ നാല് വർഷത്തെ സർവീസ് കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇൻ ഹാൻഡായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് അഗ്നിവീറിൻ്റെ ഒരു പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. നമുക്കറിയാവുന്നതാണ്, നമ്മൾ പല വീഡിയോയിലും മുമ്പ് അഗ്നിവീർ വന്നപ്പോഴൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. എനിവേ അതിൽ ക്ലാരിറ്റി ലഭിച്ചെന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു സർവീസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് പെൻഷനോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നതല്ല. നാല് വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. എക്സ് സർവീസ്മാൻ സ്റ്റാറ്റസോ ബാക്കിയുള്ള കാര്യങ്ങളോ അങ്ങനെ ഒന്നും ലഭിക്കത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ടത് പ്രഗ്നൻസി അങ്ങനെയൊക്കെയുള്ളവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ റിജക്റ്റ് ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മെയിൻലി വിവാഹം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അല്ലാതെ പ്രഗ്നൻസി ഉള്ളവർ പോവുകയാണെങ്കിൽ അവരെ റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ മിനിമം ഹൈറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് നൂറ്റി അമ്പത്തിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഐസൈറ്റൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വർഷം തന്നെയാണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. I N S Chilka ഒഡീഷയിൽ വെച്ചിട്ടാണ് ട്രെയിനിങ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ അഗ്നിവീസായിട്ട് ജോയിൻ ചെയ്യുന്നത്. Then ഇതിനെ സെലക്ഷൻ പ്രോസസ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും. എക്സാം കഴിഞ്ഞിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. പിന്നെ ഫിസിക്കൽ, പിന്നെ മെഡിക്കൽ, ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ് പോകുന്നത്. ആദ്യത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഷോർട്ട് ലിസ്റ്റിംഗ്. അതൊരു എക്സാമിൻ്റെ ബേസ് ബേസിലാണ് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയും. അതിന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നൂറ് ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദിയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൽ വരുന്നത് English, science, mathematics and general awareness തുടങ്ങിയിട്ടുള്ള സിലബസ് ആണ് ഇവിടെ എക്സാമിന് വരുന്നത്. അതുപോലെ തന്നെ എക്സാമിൻ്റെ പാറ്റേൺ വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഇംഗ്ലീഷ്, സയൻസ്, അതുപോലെ തന്നെ ഈ വിഷയങ്ങൾ അതിലുണ്ടാവും. പിന്നെ സിലബസ് ആയിട്ട് വരുന്നത്, അതായത് നിങ്ങൾ പഠിക്കേണ്ടത് പ്ലസ് ടു വരെയുള്ള സബ്ജക്റ്റ് എന്നായിരിക്കും. അതായത് ആ ഒരു പേപ്പർ ആയിരിക്കും, അവിടെ നിന്നായിരിക്കും paper. The stand of question plus two സ്റ്റാൻഡിലാണ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ലെവലിലായിരിക്കും നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. Duration of exam one hour ആണ് പറയുന്നത്. Will be one hour, ഒരു മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് അനുവദിക്കുന്ന സമയം. പിന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. സീറോ പോയിൻറ്റ് ട്വൻറ്റി ഫൈവ് മാർക്കാണ് നെഗറ്റീവ് മാർക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് പറയുന്നുണ്ട്. അഞ്ഞൂറ്റി അമ്പത് രൂപ അപേക്ഷാ ഫീസ് അടക്കണം. അപേക്ഷാ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടത്തില്ല. പരീക്ഷ എഴുതിയാലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആർ പി എഫിനൊക്കെ അഞ്ഞൂറ്റി അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ അതിന് റീഫണ്ട് ലഭിക്കും പരീക്ഷ എഴുതി കഴിഞ്ഞാൽ. പക്ഷേ ഇതിനങ്ങനെ ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾ ആദ്യത്തെ ഘട്ടം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റേജ് ആയിട്ടുള്ള ഫിസിക്കൽ ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം പുരുഷന്മാർ ഓടി തീർത്തേണ്ടത് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡിലാണ്. പിന്നെ സ്ക്വാട്ട്സ് ഉണ്ട്. സ്ക്വാട്ട്സിൻ്റെ ഇരുപതെണ്ണം എടുക്കണം. പുഷപ്സ് പതിനഞ്ചെണ്ണം. പിന്നെ ബാറ്റ്നി സിറ്റപ്സ് ഏകദേശം പതിനഞ്ചെണ്ണം. ഫീമെയിൽസിന് ഇതേ ഡ്യൂറേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ആയിരത്തി അറുന്നൂറ് മീറ്റർ എട്ട് മിനിറ്റിലും അതുപോലെ തന്നെ സ്ക്വാട്ട്സ് പറയുന്നത് പതിനഞ്ചെണ്ണം, പുഷപ്സ് പത്തെണ്ണം, അതുപോലെ തന്നെ ബാറ്റ്നി സിറ്റപ്സ് പത്തെണ്ണം എടുത്തിരിക്കണം ഫീമെയിൽസ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഇന്ത്യൻ നേവിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. രജിസ്റ്റർ ചെയ്യാനുള്ള ഫോം താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങിയാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് അപേക്ഷ തുടങ്ങുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. സോ ഇതിനെ അപേക്ഷിക്കുമ്പോൾ നിങ്ങളൊരു ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റോട് ചേർത്തിട്ട് ഒരു സ്ലേറ്റ് പിടിച്ചിട്ട് അതിൽ നിങ്ങളുടെ പേരും അതുപോലെ തന്നെ ഡേറ്റും എഴുതിയിട്ട് വേണം ആ ഫോട്ടോ എടുക്കുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഒരു ലൈവ് ഫോട്ടോ നിങ്ങൾ ക്യാപ്ചർ ചെയ്യേണ്ടതായിട്ടുണ്ടാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് നമുക്ക് ലൈവായിട്ടൊരു ഫോട്ടോ കമ്പ്യൂട്ടറിൽ എടുക്കാനുള്ളൊരു ഓപ്ഷൻ വരും. വെബ് ക്യാമിലൂടെ നിങ്ങളത് എടുത്താൽ മതിയാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞു ഇരുപത്തിയേഴ് മെയ് ആണ്. പതിമൂന്ന് മെയ്ക്ക് അപേക്ഷ തുടങ്ങത്തുള്ളൂ. സോ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പോസ്റ്റാണ്. പ്ലസ് ടു ആണെങ്കിലും അതുപോലെ തന്നെ ടെൻത്ത് മെട്രിക് റിക്രൂട്ട്മെൻറ്റ് ആണെങ്കിലും ഇതിൻ്റെ രണ്ടിൻ്റെയും സാലറി സെയിം തന്നെയാണ്. അതായത് അഗ്നിവീറിൻ്റെ സാലറി പാറ്റേൺ ഒക്കെ ഏകദേശം സെയിം ആണ്. അപ്പോൾ മാക്സിമം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.